നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ആവശ്യമുള്ളൊരു വീഡിയോ ആണ്. പ്രൊവിഷണൽ ആൻസർ കീയിൽ തെറ്റ് തിരുത്താനായിട്ട് നമ്മൾ ആൻസർ കീ കംപ്ലൈൻറ്റ് കൊടുക്കും. അപ്പോൾ Kerala P S C പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് എങ്ങനെയാണ് ആൻസർ കീ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ I C D S supervisor exam കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് ഏത് എക്സാമിനും ഇത് ആപ്ലിക്കബിൾ ആണ്. ഈ പ്രൊവിഷണൽ ആൻസർ കീയിൽ തെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കംപ്ലൈൻറ്റ് ചെയ്യാം. അതുവഴി നമ്മുടെ ഒരു മാർക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു എക്സാം കഴിഞ്ഞ ദിവസം നടന്ന I C D S supervisor പരീക്ഷയിലാണെങ്കിൽ കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല. അപ്പോൾ അതിന് പി എസ് സിയുടെ ആൻസർ പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ ബി മലപ്പുറം ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, അത് ഓപ്ഷൻ സി ആലപ്പുഴയാണ്. അതായത് പ്രവർത്തനം ആദ്യം ആരംഭിച്ചത് ആലപ്പുഴയാണ്. അപ്പോൾ അങ്ങനെ തോന്നുന്നവർ അല്ലെങ്കിൽ അങ്ങനെ ഏതൊരു ചോദ്യത്തിനാണെങ്കിലും ഇതാണ് കറക്റ്റ് എന്ന് തോന്നുവാണെങ്കിൽ അതിൻ്റെതായ പ്രൂഫും ആയിട്ട് നമുക്ക് Kerala P S C profile login ചെയ്ത് ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റൊരു ചോദ്യമായിരുന്നു പണ്ഡിറ്റ് കറുപ്പൻ അദ്ദേഹം സ്ഥാപിച്ച സംഘടനകൾ ഏതൊക്കെയാണെന്ന്. ഇതിൽ പി എസ് സിയുടെ ആൻസർ പറഞ്ഞിരുന്നത് ഇതാണ്, ഒന്നും രണ്ടും നാലും, അതായത് ഡി ആയിരുന്നു ഓപ്ഷൻ. ഈ നാലാമത്തെ സഭ കുറച്ച് ഡൗട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും രണ്ടും മാത്രം എന്നും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ സി ആണോ കറക്റ്റ്? അപ്പൊ അങ്ങനെയാണെങ്കിൽ അതും നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും ഡൗട്ട് വന്നിരുന്നത് ഇതായിരുന്നു, ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുതര വൈകല്യം എന്നിവ ബാധിച്ചവരുടെ ക്ഷേമത്തിനും അവകാശത്തിനും വേണ്ടിയുള്ള നിയമം. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ തന്നെയാണത്. മെൻ ഇതിനകത്ത് National Trust Act, P W D Act എന്ന് ഒരുപാട് പേര് എഴുതിയിട്ടുണ്ടായിരിക്കും. പക്ഷേ നാഷണൽ ട്രസ്റ്റ് ആക്ട് തന്നെയാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇത് കറക്റ്റായിട്ട് തന്നെയാണ് കീഴിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരുപാട് പേർക്ക് ഡൗട്ട് വന്നൊരു ചോദ്യമായതുകൊണ്ട്. ഇനി എങ്ങനെയാണ് ഇത് ഫയൽ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ Kerala P S സിയുടെ ലോഗിൻ പേജ് എടുക്കുക, നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈലിൽ എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ ഇവിടെ പിക്ചർ ഉണ്ടാകും, നമ്മുടെ ഫോട്ടോ ഉണ്ടാകും. ആ ഫോട്ടോയുടെയൊക്കെ താഴെ ഇങ്ങനെ കുറേ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ആൻസർ കീ കംപ്ലൈൻറ്റ് എന്നൊരു വിഭാഗമുണ്ട്. ആൻസർ കീ കംപ്ലൈൻറ്റ്, ഈ ആൻസർ കീ കംപ്ലൈൻറ്റ് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് കിട്ടുക, കംപ്ലൈൻറ്റ്സ് റിഗാർഡിംഗ് പ്രൊവിഷണൽ കീ. അപ്പോൾ candidate can file their complaints online if any regarding provisional answer key. ഇപ്പോൾ നമുക്കിപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ നിങ്ങൾക്ക് അറിയാം, ഒരു ആൻസർ കീ പ്രൊവിഷണൽ ക്വസ്റ്റ്യൻ പേപ്പറും പ്രൊവിഷണൽ ആൻസർ കീയും ക്വസ്റ്റ്യൻ പേപ്പറും പ്രൊവിഷണൽ ആൻസർ കീയും ക്വസ്റ്റ്യൻ പേപ്പറും അപ്ലോഡ് ചെയ്തതിൽ എ എ ആണ് കോഡ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നമ്പറും അനുസരിച്ച് വേണം. ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ആ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസ് കാണിച്ചിരുന്നത് എ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് പി എസ് സി തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസർ കീയും, അതായത് കോഡ് എ ആണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരമുള്ള ക്വസ്റ്റ്യൻ നമ്പറാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്, അതും കൂടി ഓർക്കണം. ഓക്കെ, അപ്പോൾ അഞ്ച് ദിവസത്തിനുള്ളിലാണ് എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് പ്രൊവിഷണൽ കീ വന്നിട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു ഫയൽ ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മളിവിടെ കാണാം ഫയൽ എ കംപ്ലൈൻറ്റ്. അപ്പോൾ അവിടെ കൊടുക്കുക, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത പേജിലേക്ക് പോകും. ഈ അടുത്ത പേജിലാണ് വരുന്നത് add complaints regarding the provisional key. At present this facility is enabled for O M R or online examination. ഡിസ്ക്രിപ്റ്റീവിന് ഇല്ല. Date of exam, date of exam നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഒരു ഡേറ്റ് ഓഫ് എക്സാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ക്ലിക്ക് വരും. അതായത് നമ്മൾ നമുക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് നമുക്ക് അഡ്മിറ്റ് കാർഡ് വന്ന എക്സാം അല്ലെങ്കിൽ നമ്മൾ എഴുതിയ എക്സാമിനാണ് ഇവിടെ ലിസ്റ്റ് വരുള്ളൂ. എല്ലാ എക്സാമുകളും വരില്ല. അതായത് നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ എഴുതിയ എക്സാമുകൾക്കാണ്. അപ്പോൾ ഡേറ്റ് ഓഫ് എക്സാം ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ എഴുതിയിട്ടുള്ള എക്സാം ആണെങ്കിൽ അതവിടെ വരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് എക്സാം നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ആണ് വരുന്നതെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വരുന്നതാണ്. അപ്പോൾ അതിലും കംപ്ലൈൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ ഫയൽ ചെയ്യാം. അടുത്ത നെയിം ഓഫ് the post, അത് ഓട്ടോമാറ്റിക്കലി നമ്മളിവിടെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ വരുന്നുണ്ട്. പിന്നെ ക്വസ്റ്റ്യൻ നമ്പർ, ക്വസ്റ്റ്യൻ നമ്പർ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏത് ക്വസ്റ്റ്യനാണ് തെറ്റ്, as as in the A coded provisional answer key, A coded ആയിരിക്കും മിക്കവാറും തന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ എ കോഡിനനുസരിച്ച് ഏതാണ് നമ്പർ, അതിൻ്റെ എന്താണ് കംപ്ലൈൻറ്റ്, ആ ആൻസർ ഓപ്ഷൻസ് തെറ്റാണെന്നോ അല്ലെങ്കിൽ കറക്റ്റായ ആൻസർ ഓപ്ഷനിൽ ഇല്ലെന്നോ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ വ്യക്തതയില്ലെന്നോ ഒക്കെ നമുക്ക് എന്താണോ പ്രശ്നം അത് നമുക്കിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനി ഇതുമായിട്ട് റെഫർ ചെയ്തിട്ട്, അതായത് ഇവിടെ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ കറക്റ്റ് ആൻസർ ഇതാണ്, ഏതെങ്കിലും ബുക്കുകളോ അല്ലെങ്കിൽ അതോറിറ്റീവായിട്ടുള്ള വെബ്സൈറ്റുകളോ ഒക്കെ നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ റെഫറൻസും കൊടുക്കാം. അതിനുശേഷം അത് സേവ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും മതി ആ ഒരു ആൻസർ കീ കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ട്രൈ ചെയ്യുക. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ എക്സാം എഴുതിയിട്ട് ആ ഒരു ആൻസർ കീയിൽ ഇത് വന്നു പോയി എന്ന് വിചാരിച്ചിരുന്നാൽ പോരാ, എല്ലാവരും തന്നെ ഇത് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യണം. എന്നാൽ മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യുകയോ ക്യാൻസൽ ചെയ്യുകയോ ഒക്കെ ചെയ്യുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ഒരു റാങ്ക് മുന്നോട്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മടിക്കാതെ അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you so much. എന്തെങ്കിലും ഡൗട്ട് ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. Thank you.